ലെജിസ്ലേഷൻ ആഫ്റ്റർ ലെജിസ്ലേഷൻ, നിയമങ്ങൾക്ക് മേൽ നിയമങ്ങൾ, നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് ഒരു വിഭാഗം ജനങ്ങളെ പാർശ്വവൽക്കരിക്കുകയും അകറ്റി നിർത്തുകയും അവരെ ഭീതിയിലാഴ്ത്തുകയും ചെയ്തപ്പോൾ പോലും ഈ രാജ്യം ഒരു അനാർക്കിയിലേക്ക് പോകാതെ, ഈ രാജ്യം മറ്റ് പല വിദേശ രാജ്യങ്ങളെയും പോലെ ആഭ്യന്തര യുദ്ധങ്ങളിലേക്ക് പോകാതെ, സംഘർഷത്തിലേക്ക് പോകാതെ സമാധാനപരമായി നിലനിന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ഈ രാജ്യത്തെ ഭരണഘടനയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ജനാധിപത്യത്തിന്റെ ഭാഗമായി ഈ ഭരണഘടനയെ മാനിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരും. വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന ജനങ്ങളുടെ പ്രതീക്ഷയാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തിന്റെ സേഫ്റ്റി വാൾവായിട്ട് നിലനിൽക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സേഫ്റ്റി വാൾവ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയാണ്.